കഴിഞ്ഞ കാലത്ത് ഓർമ്മകൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാത്രമല്ല സ്വാധീനിക്കുന്നത്. അറിയുക, നിങ്ങളുടെ മക്കളെ അത് സ്വാധീനിക്കുന്നുണ്ട്, നിങ്ങളുടെ ദാമ്പത്യത്തിനെ അത് സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ഇത് പുറത്തേക്ക് പ്രസരിക്കുന്നതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുടുംബങ്ങളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാം തന്നെ പലപ്പോഴായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും സന്തോഷവും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. പലപ്പോഴും അവർക്ക് കൊടുക്കേണ്ട പുഞ്ചിരി പോലും നിങ്ങളുടെ മുഖത്ത് നിന്ന് മാഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങൾ ആരോടോ ഉള്ള ദേഷ്യമോ വാശിയോ വെറുപ്പോ പ്രയാസമോ ഇതേപോലുള്ള കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ട് നിങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവർക്ക് കൊടുക്കേണ്ട എനർജി നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. അവർക്ക് കൊടുക്കേണ്ട സന്തോഷം കൊടുക്കാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ ലെറ്റിംഗ് ഗോ എന്നുള്ള ടൂൾ നിങ്ങൾ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല, പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല വേണ്ടത്. നമ്മളെ അവേക്കനിങ്ങിലൊക്കെ ഏകദേശം മൂന്ന് സെഷനുകളോളം ഫോർഗിവ്നെസ് പറയുകയാണ്. മാത്രമല്ല അതിന്റെ പുറമെ എന്താണ്, നമ്മളെ മെന്റേഴ്സിന്റെ സപ്പോർട്ടും അവിടെ ഉണ്ടാവും. കാരണം എന്താ, എല്ലാ കാര്യങ്ങളും നെഗറ്റീവായ കാര്യങ്ങളും നെഗറ്റീവ്, പോസിറ്റീവ് ആണ് പോസിറ്റീവ്, എന്ത് തന്നെ ആവട്ടെ, അത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ മെന്റേഴ്സിനോട് ഇങ്ങനെ പറയാണ് പറയാണ് പറയാണ്, യെസ് ലെറ്റിംഗ് ഗോ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾ അത് വെന്റിലേറ്റ് ചെയ്യാണ്, പോകട്ടെ, പിടിച്ചു വെക്കാനുള്ളതല്ല. ചില ആളുകൾ പറയും,